നമസ്കാരം. കൊല്ലം അഴീക്കൽ ഹാർബറിലോട്ട് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്ക് മത്സ്യബന്ധന വള്ളങ്ങൾ വല കോരുന്നത് കാണാം. വല കോരുന്നത് കരയിൽ നിന്നുകൊണ്ട് നമുക്ക് വളരെ നല്ല വ്യക്തമായിട്ട് കാണാം. തൊട്ടടുത്ത് തന്നെയാണ് വള്ളങ്ങളുള്ളത്. ഒരു മൂന്ന് നാല് ഭാഗം. ഈ ഭാഗമെന്നാണ് മത്സ്യബന്ധന മേഖലയിൽ ദൂരത്തെ പറയുന്നത്. ഒരു ഭാഗം എത്ര മീറ്റർ ആണെന്ന് എനിക്കത് കൃത്യമായിട്ട് അറിയത്തില്ല, അതിൻ്റെ കണക്ക് അറിയില്ല. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ട് പറയണേ. അതുപോലെ അവിടെ വല കോരുന്ന വള്ളങ്ങൾ മീൻ ചെറിയ വള്ളങ്ങളിലാക്കി, ഫൈബർ വള്ളങ്ങളിലാക്കി, അത് കാരിയർ കാരിയർ എന്നാണ് പറയുന്നത്, വള്ളങ്ങളിലാക്കിയിട്ട് കരയിലേക്ക് വിടുന്നുണ്ട്. കണ്ട, അതൊക്കെ നമുക്ക് ഇവിടുന്ന് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ വലിയ വള്ളങ്ങളും ഓടി ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ അകത്തും ചിലപ്പോൾ മീൻ കാണാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഹാർബറിലോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. അയിലയാണ് കൂടുതലും വരുന്നത് എന്നാണ്. അയിലയാണ് മീൻ, അയില മാത്രമേ ഉള്ളൂ. നല്ല ഫ്രഷായിട്ട് കിട്ടും, ഐസിടാതെ ഒരു കെമിക്കലും ചേർക്കാത്ത ഇപ്പോൾ പിടിച്ചോണ്ട് വരുന്ന മീൻ നമുക്ക് അവിടെ ചെന്നാൽ കിട്ടും. വലിയ ബോട്ടുകളുണ്ട്, Fishing ബോട്ടുകളുണ്ട്. നാല് മുതൽ ഏഴ് ദിവസം വരെയൊക്കെ പണിയെടുക്കുന്നു. ആ ബോട്ടുകളിൽ അത്യാധുനിക തരത്തിലുള്ള സ്റ്റോറിങ് സംവിധാനമുണ്ട്. ഒന്നര കോടി മുതലാണ് ഒരു ബോട്ട്, പുതിയൊരു ബോട്ട് വയ്ക്കാൻ ഇപ്പോൾ ചിലവ് വരുന്നത്, ഒരു വലിയ Fishing boat വയ്ക്കാൻ. അപ്പോൾ ആ തരത്തിലുള്ള വലിയ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ അകത്ത് പണിയുന്നത്. മീൻ ഒരിക്കലും ചീത്തയാകത്തില്ല. സാധാരണ ഐസ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ മീൻ ചീത്തയാറില്ല. നമ്മൾ ഹാർബറിലെത്തി. നമ്മുടെ സ്വന്തം ഹാർബർ തന്നെയാണ്. ഇവിടെയുള്ള ആൾക്കാരെല്ലാം എനിക്കറിയാം. അതുപോലെ അവർക്ക് തന്നെ അറിയാവുന്ന തന്നെയാണ് കരുതുന്നതും. കഴിഞ്ഞ ട്രോളിംഗ് നിരോധനം വരെ നമ്മളിവിടെ പക്ക ആക്റ്റീവായിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുമ്പോൾ, നമുക്കൊരു Fishing ബോട്ട് ഉണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് ഒരു Fishing boat ഉണ്ടാക്കി. അത് മൂന്ന് വർഷം മുമ്പ് ഉണ്ടാക്കിയാണ്. അപ്പോൾ മൂന്ന് വർഷവും നമ്മളിവിടെ പക്ക ആക്റ്റീവായിരുന്നു. നമ്മുടെ മെയിൻ വിപണന കേന്ദ്രമായിരുന്നു ഈ ഒരു ഹാർബർ. അതുമാത്രമല്ല, എൻ്റെ അച്ഛനും Fishing ചെയ്യുന്ന ആൾ, മത്സ്യബന്ധന തൊഴിലാളിയാണ്. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ നമുക്ക് ഈ ഒരു മേഖലയായിട്ട്, ഈ ഒരു ഹാർബറുമായിട്ട് അടുത്ത ബന്ധമാണ്. നമ്മുടെ സ്വന്തം ഹാർബർ തന്നെയാണ് Kollam azheekkal harbour. ഈ കിടക്കുന്ന ചെറിയ വള്ളങ്ങളിലെല്ലാം അയിലയാണ്. അയിലയുടെ കൂടെ പൂവാലം കൊഞ്ചുണ്ട്. പൂവാലം കൊഞ്ച് ഉണ്ട്, അത് കുറേശ്ശേ ഉള്ളൂ, കുറേശ്ശെ വരുന്നുണ്ട്. അപ്പോൾ അത് തിരിഞ്ഞിട്ട് അത് പ്രത്യേകം വിൽക്കും, അതിന് നല്ല വില കിട്ടും. നമ്മൾ ഈ വള്ളത്തിൽ നിന്ന് അയില മേടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. നമുക്കറിയാവുന്ന ആൾക്കാരാണ്. നമ്മൾ ഈ ഒരു മേഖലയായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ വരുമ്പോൾ മീൻ കിട്ടുന്നത്. പുറത്തുനിന്ന് വന്നാൽ വിലക്കൊന്നും വിലക്ക് പോലും വള്ളങ്ങളിൽ നിന്ന് മീൻ കിട്ടാൻ ഒരു സാധ്യതയില്ല.
നല്ല നല്ല ഫ്രഷ് മീനാണ്. പിടയ്ക്കുന്നതില്ല പിടയ്ക്കുന്നതില്ല.
ഹാർബറിൽ വന്നിട്ട് ചില്ലറയായിട്ട് മീൻ മേടിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഒരിക്കലും സാധിക്കത്തില്ലെന്നാണ് എനിക്ക് പറയാനുള്ളതും. കാരണം എന്ന് പറയുമ്പോൾ ഈ വള്ളക്കാരുണ്ടല്ലോ, വള്ളക്കാരൊരിക്കലും ഒരു കിലോ രണ്ട് കിലോ മൂന്ന് കിലോ ആയിട്ടൊന്നും തൂക്കി കൊടുക്കാറില്ല. ബൾക്കായിട്ടാണ് കൊടുക്കുന്നത്. ഒരു കൊട്ട കണക്കാണ് ഉള്ളത്. ഒരു കൊട്ടയ്ക്ക് കൊട്ടയ്ക്കകത്ത് വരുന്ന മീനെന്ന് പറയുമ്പോൾ നാൽപ്പത് ടു അൻപത് കിലോ വരെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് കൊടുക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ പത്ത് കിലോ ആയിട്ട് ഇരുപത്തഞ്ച് കിലോ ആയിട്ടൊക്കെ കൊടുക്കാറുണ്ട്.
ബൾക്കായിട്ട് കുറേ ആൾക്കാർ ചേർന്ന് മീനെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കറിക്ക് വേണ്ടി മീനെടുക്കുന്ന കുറേ ആൾക്കാർ ഒരു പത്ത് പേര് ചേർന്നും അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത് പേര് ചേർന്നിട്ടും ഒരു അൻപത് കിലോയൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ ലാഭം കിട്ടുന്നതാണ് ഈ ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ. അത് കൊണ്ടുപോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള ആ നല്ല മീൻ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കും. വിലയുടെ കാര്യത്തിൽ ഫിഷിന് ഫിക്സഡ് റേറ്റ് ഇല്ല, തോന്നുന്ന പോലെയാണ് വില വരുന്നത്. രാവിലെ ഏഴ് മണിക്ക് ഒരു കിലോ മീനിന് നൂറ് രൂപയാണ് വിളിക്കുന്നതെങ്കിലും അരമണിക്കൂറിന് ശേഷം വിളിക്കുന്നത് ചിലപ്പോൾ അൻപത് രൂപയാകാം, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാകാം, ചിലപ്പോൾ അതിൽ കൂടാ നൂറ്റി അമ്പത് രൂപയാകാം. മീനിൻ്റെ ലഭ്യത പോലെയാണ് മീനിൻ്റെ വില വരുന്നത്. കൂടുതൽ മീനുണ്ടെങ്കിൽ വില കുറയും, കുറഞ്ഞ മീനാണെങ്കിൽ വില കൂടും.